നമസ്കാരം, True Indian യിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ യഥാർത്ഥ ശത്രു അത് ചൈനയാണെന്നുള്ള കാര്യം അമേരിക്ക തന്നെ തുറന്ന് സമ്മതിക്കുന്നു. Pakistan ആകട്ടെ രാജ്യത്തിന് തന്നെ ഭീഷണിയായി ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്. എന്നാൽ ഭാരതത്തിൻ്റെ ശത്രുക്കളിൽ ഒന്നാം സ്ഥാനം അത് ചൈനയ്ക്ക് തന്നെയാണെന്നാണ് അമേരിക്കയുടെ ഡിഫൻസ് ഇന്റലിജൻസ് ഏജൻസി വ്യക്തമാക്കുന്നത്. ചൈനയെ ഒന്നാമത്തെ എതിരാളിയായും Pakistan എ രാജ്യത്തിൻ്റെ ഇന്ത്യയുടെ അസ്തിത്വ ഭീഷണിയായിട്ടുമാണ് ഇന്ത്യ നോക്കിക്കാണുന്നതെന്നാണ് ഏജൻസിയുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോകവ്യാപക ഭീഷണി വിലയിരുത്തലായിട്ടുള്ള വേൾഡ് വൈഡ് ത്രെട്ട് അസസ്മെൻറ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന റിപ്പോർട്ടിൽ പറയുന്നത്. ഭാരതത്തിൻ്റെ സൈനിക ശക്തി വർദ്ധിപ്പിക്കുന്നതിലും ചൈനയെ നേരിടുന്നതിലും ആഗോളതലത്തിൽ നേതൃത്വം കെട്ടിപ്പടുക്കുന്നതിലുമായിരിക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുൻഗണന കൽപ്പിക്കുകയും. Pakistan ഉമായിട്ടുള്ള സംഘർഷ സാഹചര്യം ചൈനയെ ഒന്നാമത്തെ എതിരാളിയായും Pakistan എ അനുബന്ധ സുരക്ഷാ പ്രശ്നവുമായിട്ടാണ് ഭാരതം കാണുന്നത്. അതായത് നമ്പറിട്ട് കൊടുക്കാനുള്ളൊരു എതിരാളിയായിട്ട് പോലും Pakistan ഇന്നില്ല എന്ന് സാരം. നിലനിൽപ്പിന് തന്നെ ഭീഷണിയാണ് Pakistan ഭാരതത്തെ നോക്കിക്കാണുന്നത്. അതുകൊണ്ട് തന്നെ ഭാരതത്തിൻ്റെ സൈനിക ശക്തിയെ മറികടക്കാൻ ആണവായുധങ്ങൾ വികസിപ്പിക്കുന്ന തിടുക്കത്തിലാണ് Pakistan. അവർ ആയുധ ശേഖരണം അതുകൊണ്ട് തന്നെ ഒരു ഭാഗത്ത് തുടർന്നുകൊണ്ടേയിരിക്കും. ഇപ്പോൾ ആണവായുധ ശേഖരം ആധുനികവൽക്കരിക്കാനാണ് Pakistan ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ചൈനീസ് സ്വാധീനത്തെ ചെറുക്കാനും ആഗോളതലത്തിൽ നേതൃത്വപരമായൊരു പങ്ക് വർദ്ധിപ്പിക്കാനും വേണ്ടി ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ ഉഭയകക്ഷി പ്രതിരോധ പങ്കാളിത്തത്തിന് ഇന്ത്യ മുൻഗണന ഇപ്പോൾ നൽകി പോരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപതിലെ ഇന്ത്യ ചൈന സംഘർഷത്തെ തുടർന്ന് കഴിഞ്ഞ വർഷം മേഖലയിൽ നിന്നും സൈനിക പിന്മാറ്റം നടത്തിയെങ്കിൽ പോലും ഏറെക്കാലമായിട്ടുള്ള തർക്കബാധിത വിഷയങ്ങൾ ഇതുവരെയും പൂർണ്ണമായും പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതേസമയം ആഭ്യന്തര പ്രതിരോധ വ്യവസായം കൂടുതൽ ശക്തിപ്പെടുത്താനും വിതരണ ശൃംഖലയിലെ ആശങ്കകൾ ലഘൂകരിക്കാനും സൈന്യത്തെ നവീകരിക്കുന്നതുമായി ഭാരതം മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയെ പ്രോത്സാഹിപ്പിക്കും. കഴിഞ്ഞ വർഷം ഭാരതം ആണവശേഷിയുള്ള Agni five prime M R B എമ്മിൻ്റെ അഗ്നി വണ്ണിൻ്റെയും പരീക്ഷണം നടത്തിയിരുന്നു. ആണവത്രയത്തെ ശക്തിപ്പെടുത്താൻ, എതിരാളികളെ തടയാനുള്ള കഴിവ് വർദ്ധിപ്പിക്കാൻ വേണ്ടി രണ്ടാമത്തെ ആണവ അന്തർവാഹിനി കമ്മീഷൻ ചെയ്യാനും ഇന്ത്യ തീരുമാനിച്ചിരുന്നു. റഷ്യയുമായിട്ടുള്ള ബന്ധമാണ് ഭാരതത്തിന് ഏറ്റവും മുതൽക്കൂട്ടായിട്ടുള്ളത്. അതിങ്ങനെ തന്നെ തുടരും. അത് സാമ്പത്തിക പ്രതിരോധ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ ഏറ്റവും പ്രധാനമാണെന്ന് ഇന്ത്യ തന്നെ കരുതുന്നു. അതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് അമേരിക്ക ഈ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്.